തംബ്നെയിലിൽ പറയുന്ന പോലെ ആറ് നില വീടിന്റെ വിശേഷങ്ങൾ കാണാൻ വന്ന നിങ്ങൾക്ക് ഈ വീട് കാണുമ്പോൾ വെറും മൂന്ന് നിലയായിട്ട് മാത്രം തോന്നുന്നുണ്ടോ? എങ്കിലല്ല, ശരിക്കും ഇതൊരു ആറ് നില വീടാണ്. നമ്മൾ ഈ കാണുന്ന മൂന്ന് ഫ്ലോർ കൂടാതെ തന്നെ ഇതിന് താഴോട്ടും മൂന്ന് ഫ്ലോറുള്ള രീതിയിലാണ് ഈ വീട് ക്രമീകരിച്ചിരിക്കുന്നത്. Welcome back to Griha Home Stories by H H S Inframart. ഗൃഹനിർമ്മാണ മേഖലയിലെ പുതിയ ട്രെൻഡുകളും അപ്ഡേഷൻസും അടുത്തറിയാൻ സഹായിക്കുന്ന H H S Inframartിൻ്റെ ഒരു സീരീസാണ് ഗൃഹ. നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്നോടൊപ്പം ഈ വീടിൻ്റെ ബിൽഡറായിട്ടുള്ള A G architects Girish സാറുണ്ട്. Hi sir.
Hi.
ശരിക്കും നമ്മൾ ഈ വീട് കാണുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ മൂന്ന് ഫ്ലോറേ കാണുന്നുള്ളൂ.
യെസ്, അതെ,
ആക്ച്വലി ഇതൊരു ആറ് നില വീടാണ്. ശരിക്കും എങ്ങനെയാണ് ഇങ്ങനെ ഒരു വീട്ടിലേക്ക് വന്നത്?
അത് ക്ലയൻറ്റിന് ഇവിടെ ഒരു വീട് എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലെവലായിരുന്നു. ഏകദേശം സ്റ്റാർട്ടിങ് ഈ ഒരു ഫ്ലോർ വരുന്ന ലെവൽ വരുന്നതെന്ന് പറയുന്നത് സെവൻ ഫീറ്റ് എയ്റ്റ് ഫീറ്റ് ലെവലായിരുന്നു. ബാക്കി നെക്സ്റ്റ് ലെവൽ വരുന്നതെന്ന് പറഞ്ഞാൽ എയ്റ്റി ഫീറ്റ് ആയിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു നാല് ഫ്ലോർ കൺസെപ്റ്റിലാണ് തുടങ്ങിയത്. അത് പിന്നെ ഡെവലപ്പായിട്ട് ഒരു സിക്സ് ഫ്ലോറിലേക്ക് മാറിയതാണ്.
മാറിയാണ്.
ഇതാകെ ആദ്യ സ്റ്റാർട്ട് ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ നാല് ബെഡ്റൂമും ഏഴ് ബാത്റൂമുമാണ് ഇപ്പം നിലവിലുള്ളത്.
ഓക്കെ
അതിനകത്ത് നമുക്ക് പിന്നെ താഴേക്ക് വരുമ്പോഴത്തേന് പൂളായി, ലിഫ്റ്റായി, അങ്ങനെ ഒരു ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഇതിപ്പോൾ ഒരു നാലായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വീട്.
ഓക്കെ ഓ അത്രയുണ്ട്.
സ്റ്റാർട്ടിങ്
ഒരു ഒരു മിനി റിസോർട്ട് എന്ന് പറയാവുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ വീട് ചെയ്തേക്കുന്നത്.
യെസ് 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 അതെ, സ്റ്റാർട്ടിങ് ഒരു രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഒരു നാലായിരത്തി മുന്നൂറിൽ അവസാനിച്ചിരിക്കുകയാണ്.
ഓക്കെ, വീടിന്റെ ഫ്രണ്ട് ഏരിയ തന്നെ നോക്കുകയാണെങ്കിൽ അതിമനോഹരമായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്.
അതെ
രണ്ട് സൈഡിലായിട്ട് ഓരോ കാസ്കറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
ഇങ്ങനെ ഒരു പടിപ്പുരയൊക്കെ ഇവിടെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് തന്നെ ചെയ്തതാണ്.
സ്റ്റാർട്ടിങ് തൊട്ട് ഈ നിമിഷം വരെയും ഫുൾ പ്ലാൻ ആയതിനു ശേഷമാണ് ഇതിന് സ്റ്റാർട്ടിങ് വരുന്നത്.
അതാണ് ശരി. കാരണം ഈ ഫ്രണ്ടിൽ തന്നെ നമ്മൾ ഗേറ്റിൽ നിന്ന് നേരെ മഴ പെയ്യാണെങ്കിൽ വെള്ളം ഒഴുകി അത് മുറ്റത്തേക്ക് വരാത്ത രീതിയിൽ നമ്മളിവിടെ ഒരു ഡ്രെയിനേജ് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ, ഏറ്റവും ബാക്കിലെ പറമ്പിലാണ് എത്തുന്നത്.
ഈ വെള്ളമെല്ലാം നമുക്ക് ഏറ്റവും ബാക്കിലേക്ക് എത്തുന്നത്. എത്ര നാളെടുത്തിട്ടാണ് ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്?
ഇത് ഇരുപത്തിയൊന്ന് മാസം, അതായത് ജൂലൈ പത്തൊമ്പതിലാണ് നമ്മൾ ഈ വീട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇരുപത്തൊന്ന് മാസം.
നമ്മൾ ഇരുപത്തിയൊന്ന് മാസമാണ് ഈ ആറ് ഫ്ലോർ വിത്ത് ഇതിൻ്റെ ബൗണ്ടറി വാള്, സ്വിമ്മിംഗ് പൂള്, ബാക്കി അമ്യൂണിറ്റീസ് എല്ലാം ചേർത്ത് ഫിനിഷിങ് ചെയ്തേക്കുന്നത് ഇരുപത്തിയൊന്ന് മാസം കൊണ്ടാണ്.
മാസം കൊണ്ടാണ്. ഇത് എന്ത് ശരിക്കും ഈ വീടിന്റെ എലിവേഷൻ കാണുമ്പോൾ നമുക്കൊരു ട്രഡീഷണൽ കോൺസെപ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, അദ്ദേഹത്തിനും അത് തന്നെയായിരുന്നു. ഇത് ഇതൊരു കുടുംബവസ്തുവാണ്.
ഓക്കെ,
അപ്പോൾ അവർ സ്ഥലത്തില്ലാത്ത ആൾക്കാരാണ്. അപ്പം അവർക്കാകെ ഒരു വീട് എന്നുള്ളതിനെക്കാട്ടി ഉപരി അവർക്കൊരു റെസ്റ്റ് ചെയ്യുക, അതായത് ഒരു വർഷത്തിൽ വരുമ്പോൾ ഒരു റിസോർട്ട് രീതിയിൽ തന്നെ അവർക്ക് ഫീൽ ചെയ്യണം.
ഫീൽ ചെയ്യണം.
ആ രീതിയിൽ തന്നെയാണ് നമ്മളത് പ്ലാൻ ചെയ്തതും ഫിനിഷ് ചെയ്തതും.
ശരി. ഇതുപോലെ നമ്മുടെ ഗൃഹ പോലുള്ള ഹോം സ്റ്റോറീസിൽ കാണുമ്പോൾ വ്യൂവേഴ്സിനൊക്കെ അറിയാൻ ആഗ്രഹമുള്ളത് നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണ്. ഇവിടെ എടുത്തു പറയാൻ ഈ കാണുന്ന ഡോർ സ്റ്റീൽ ഡോറാണ്.
അതെ
അതുപോലെ തന്നെ ഇതിനൊക്കെ മാച്ചിങ് ആണ് ഫ്രണ്ടിൽ കാണുന്ന ഈ രണ്ട് പില്ലർ.
അതെ, അതെന്ന് പറഞ്ഞാൽ കരിമ്പന എന്ന് പറയുന്ന ഒരു
ശരിക്കും അത് എന്താണത്?
വുഡ്.
മെറ്റീരിയൽ വുഡാണ്. നമുക്ക് ഇത് എച്ച് ഡി എം ആർ ആണ്.
ഇത് ശരിക്കും നമ്മൾ എന്ത് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്? ചിടിച്ചോ
എച്ച് ഡി എച്ച് എം ആറിനകത്ത് തന്നെ പാനൽ ചെയ്തിട്ട് നമ്മൾ വരച്ചെടുത്താണ് വരച്ചെടുത്തതാണ്.
വരച്ചെടുത്തതാണ്. ശരി ശരി.
ഇത് സ്റ്റീലിൻ്റെ തന്നെ ജനലാണ്. ആ ജനലും കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് സ്റ്റീൽ തന്നെയാണ്, സ്റ്റീൽ തന്നെ
ഇത് സ്റ്റീലാണ്. ഓക്കെ, ഇത് സ്റ്റീലിന്റെ ആണ് കാണുന്നത്. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് വുഡിന്റെ കണ്ടന്റ് ഉണ്ട്, എന്നാൽ സ്റ്റീലും ഇതിനകത്ത് മേജറായിട്ട് വന്നിട്ടുണ്ട്.
ഉണ്ട്. അതെ, അതായത് ഡോറും സ്റ്റീലാണ്, ഈ ജനലും സ്റ്റീലാണ്.
അതെല്ലാം മാച്ച് ചെയ്താണ് ചെയ്തെടുത്തേക്കുന്നത്.
അത് നമ്മൾ വുഡിലേക്ക് കൊണ്ടുവന്നതാണ്.
ശരിക്കും ഇതുപോലെ ഈ സ്റ്റീൽ ഡോറുകൾ കൂടുതൽ പേരും യൂസ് ചെയ്യുന്നത് വുഡിനുണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
അതെ, മെയിൻ്റനൻസ് ആണ്.
മെയിൻ്റനൻസ് നന്നായിട്ട് വേണം. അതുപോലെ തന്നെ
അതിലെ ലോ ലോക്കിംഗ് സിസ്റ്റം ഈ കാര്യങ്ങളെല്ലാം ഇതിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും.
അതെ,
കാര്യം ഏകദേശം ഒരു പതിനാല് ലോക്കോളം ത്രീ സൈഡിലേക്ക് ഇതുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, അതുപോലെ തന്നെ ഫ്ലോർ അത് തന്നെ ഡബിളാണല്ലോ.
ഡബിളാണ് വരുന്നത്. ഈ ഒരു ഡോറിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷോറൂമിൽ നിന്നുകൊണ്ട് തന്നെ ഇതുപോലെ തന്നെ പല വ്യത്യസ്ത തരത്തിലുള്ള സ്റ്റീൽ ഡോറുകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് മുകളിൽ ഐ ബട്ടണിൽ അതിന് ലിങ്ക് കൊടുത്തേക്കാം. ഇതിപ്പം ഒരു ഫോർമൽ ലിവിങ് ഏരിയ ആണല്ലേ
അതെ, വുഡ് ഇവിടെ മെയിനായിട്ട് കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ വുഡ്, ഗോൾഡ്, വൈറ്റ്, ഇത് മൂന്ന് കോമ്പിനേഷനാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഉപയോഗിച്ചേക്കാം?
അതിൽ തന്നെ പാനലിങ്ങിന് നമ്മൾ ഉപയോഗിച്ചിരുന്നത് ഡബ്ല്യു പി സിയുടെ പാനലിംഗ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
പാനലിംഗ് യൂസ് ചെയ്തേക്കുന്നത് ടീക്ക് വുഡ് ഷെയ്ഡ് വരുന്നത്.
അല്ല, അതെ, അലൂമിനിയത്തിൻ്റെ കബോർഡ്സ് ആണ് നമ്മൾ ടി വി യൂണിറ്റിനായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ അനിയൻ്റെ, അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ ഒരു ഫോട്ടോ ആണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ
അതിന് തന്നെ ഒരു പാനലിങ് വുഡിൻ്റെ കൊടുത്തു. അതുപോലെ തന്നെ പ്രെയർ ഏരിയ തൊട്ടടുത്തായിട്ട് സെറ്റ് ചെയ്തു. പ്ലസ് ഈ എ സിയുടെ ഇതിന് വേണ്ടി നമ്മൾ അവിടെ ഒരു ഡോറും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ആ ഒരു കൂളിംഗ് കൃത്യമായിട്ട് ഇതിനകത്ത് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്.
കൂളിങ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ഡോറും കൂടെ അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൻ്റെ അവർ നമുക്ക് മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പൊടി കയറിയിരിക്കാതെ എല്ലാം പ്ലെയിൻ ആയിരിക്കണം, എന്നാൽ മിനിമം ഡിസൈൻസും വേണം.
ഓക്കെ,
അങ്ങനെ നമ്മൾ പ്രൊഫൈലും നമ്മൾ ജസ്റ്റ് വുഡിൻ്റെ ഒരു ബ്രേക്കിങ് മാത്രമേ ഇതിനകത്ത് അപ്ലൈ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ. Okay,
കൂടുതൽ ജോയിൻസ് വരാതുള്ള വലിയ ടൈലാണ് നമ്മളിവിടെ one sixty eighty ആ ഒരു സൈസിലുള്ള ടൈലാണ്.
one sixty eighty സൈസിൽ വരുന്ന ശരി, അത് മാച്ചിങ് ആണ്. ഈ വാളിനും ഒക്കെ മാച്ചിങ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് തന്നെയാണ് അതിനകത്ത് എടുത്തേക്കുന്നത്.
അതെ അതെ അതെ. ഇത് നോർമലി നോക്കുവാണെങ്കിൽ തേർഡ് ഫ്ലോറാണ്. പക്ഷേ നമ്മൾ ഫസ്റ്റ് കയറി വരുന്ന ഗ്രൗണ്ട് ഫ്ലോറായിട്ടാണ് ഇപ്പം നമ്മളിത് കൺസിഡർ ചെയ്തത്.
കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, കാര്യം ഇങ്ങനെ ഇത് വരുമ്പോൾ മുകളിലോട്ട് നമുക്ക് മൂന്ന് നിലയുണ്ട്, ഇനി താഴോട്ട് മൂന്ന് നിലയുണ്ട്.
ഉണ്ട്. ഇപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വരുവാണെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറാണ്.
ഓക്കെ,
പക്ഷേ നമ്മുടെ കൺസ്ട്രക്ഷൻ പരമായിട്ട് നോക്കുവാണെങ്കിൽ ഇത് മൂന്നാമത്തെ ഫ്ലോറിലാണ് നമ്മൾ നിൽക്കുന്നത്.
മൂന്നാമത്തെ ഫ്ലോറാണ് നിൽക്കുന്നത്. ഓക്കെ, ഈ ഫ്ലോറിൽ എന്തെല്ലാം വന്നിട്ടുണ്ട്?
ഈ ഫ്ലോറിൽ വന്നിരിക്കുന്ന ഒരു ലിവിങ് ഹാളുണ്ട്, ഒരു സ്റ്റെയർ ഏരിയ, ഒരു ലിഫ്റ്റിൻ്റെ സ്പേസ്, പ്ലസ് ഒരു ബെഡ്റൂം. അതായത് അത് ഗ്രാ മദറിനും ഫാദറിനും വേണ്ടിയുള്ളൊരു ബെഡ്റൂമാണ്. അവർക്ക് കൂടുതൽ കയറി ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ് അവർക്ക് ലിഫ്റ്റ് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ അവർക്ക് ഒരു ബെഡ്റൂമും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, എളുപ്പം ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഏരിയ തന്നെ
അവർക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുക്കുന്നുണ്ട്. പ്ലസ് അതിൻ്റെ കൂടെ തന്നെ ലിഫ്റ്റും സ്റ്റെയർ റൂമും മാത്രമാണ് ഈ ഒരു ഫ്ലോറിൽ വന്നിരിക്കുന്നത്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഓരോ ഫ്ലോറുകളിലുള്ള ഓരോ ഏരിയകളൊന്ന് കാണാം.
ഓക്കെ,
ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ
ഒരു ആ എ സിയുടെ കൂളിങ്ങിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്നതാണ്.
അതൊക്കെ നമുക്ക് കാണാൻ പറ്റില്ലേ, നമ്മുടെ ആ ഒരു ഫോർമൽ ലിവിങ്ങിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയാനും പറ്റും.
അല്ലാതെ കാണാൻ പറ്റും, വിസിബിളുണ്ട്, ഉണ്ടെങ്കിൽ കാണാനും പറ്റും. പക്ഷേ എന്നാൽ കൂളിങ്ങിന് ഇവിടോട്ട് ഈ സ്റ്റെയർ റൂം ത്രീ ഫ്ലോറോളം നമുക്ക് സ്റ്റെയർ മാത്രമാണ്. അപ്പോൾ അത്രയും കൂളിങ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഇതാണ്.
സ്റ്റെയർ വരുന്നുണ്ട്, നഷ്ടപ്പെട്ടു പോകാം. ചെയ്തെടുത്തത്. ഇതെങ്ങനെ അലൂമിനിയത്തിലാണോ ചെയ്തത്?
ഇതെല്ലാം അലൂമിനിയത്തിലാണ്, ഫുള്ള് വന്നിരിക്കുന്ന അലൂമിനിയത്തിൽ തന്നെയാണ് നമുക്ക്.
അതിൽ നമ്മൾ വുഡ് വുഡിൻ്റെ ആ ഒരു ഡിസൈൻ കൊണ്ടുവന്നിട്ട്
അതെ അതെ, ഈ ജനലിന് നമ്മൾ പാനലിങ് മാത്രമേ നമ്മൾ വുഡിന് കൊടുത്തിട്ടുള്ളൂ, സ്റ്റീല് വിൻഡോ തന്നെയാണ് വിൻഡോ ആണ്.
സ്റ്റീൽ വിൻഡോ ആണത്.
ഇവിടുന്ന് താഴേക്ക് രണ്ട് ഫ്ലോറാണ് നമുക്കുള്ളത്.
ഓക്കെ,
അതിൻ്റെ സ്റ്റെയർ ഏരിയ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു, മേളിലേക്ക് നാലെണ്ണമാണ്. അത് അത് നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും.
നാലെണ്ണം ഇവിടെ സ്റ്റാർട്ട് ചെയ്തു.
മൂന്ന് ഫ്ലോർ എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ലിഫ്റ്റ് ഓപ്ഷൻ ഈ ഒരു സ്പേസിൽ നിന്നുകൊണ്ട് ലിഫ്റ്റ് ഓപ്ഷൻ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ അതിൽ നിന്ന് രണ്ടാമത് ഇത്രയും ഫ്ലോറുകൾ കൂടിക്കഴിഞ്ഞപ്പോഴത്തേന് പ്രായമാർക്ക് കയറാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ രണ്ടാമതൊരു ലിഫ്റ്റും കൂടെ ഇവിടെ ഇത്.
ആഡ് ചെയ്ത്.
ഇതിനകത്ത് മെയിൻ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മൊത്തത്തിലൊരു ആറ് സെൻറ്റിനകത്താണ് വീട് നിൽക്കുന്നത്.
ഓക്കെ, ആറ് സെന്റിനകത്താണ് ഈ വീട് നിൽക്കുന്നത്.
അത് അത് മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ,
ഈ ആറ് സെൻറ്റിനകത്ത് നമ്മൾ രണ്ട് സെൻറ്റാണ് വീടിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ബാക്കി ഫ്രണ്ടിലത്തെ മുറ്റവും ഈ സൈഡിലേക്കുള്ള പാസേജും കാര്യങ്ങളും മാത്രമാണ് നമ്മൾ ബാക്കിയുള്ള നാല് സെൻറ്റിനകത്ത് നമ്മൾ ചെയ്തത്.
ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ രണ്ട് സെന്റ് ഏരിയയിലാണ് ഈ ഒരു വീടിന്റെ സ്ട്രക്ചർ നിൽക്കുന്നത് സ്ട്രക്ചർ നിൽക്കുന്നത്.
ഈ ഒരു വീട് സ്ട്രക്ചർ നിൽക്കുന്നത് അത് മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ, ഇനി നമ്മളെങ്ങനെ മുകളിലോട്ടാണോ താഴേക്കാണോ പോകുന്നത്?
അല്ല, നമുക്ക് താഴേക്ക് പോകാം.
താഴേക്ക് വരാം. ഇവിടെ സ്റ്റെപ്പ് നോക്കുകയാണെങ്കിൽ സ്റ്റെപ്പിൽ ചെയ്തേക്കുന്നതൊക്കെ വുഡൻ ഡിസൈനിൽ വരുന്ന ടൈലാണ്. പക്ഷേ ഇതിനൊരു ഫുള്ളി വുഡൻ ഫീൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടൊരു വുഡിന്റെ ബീഡിങ് കൂടി ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
ബീഡിങ്ങും കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഒരു ഹാൻഡ് റെയിലും നമ്മൾ വുഡിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ടെമ്പർ ചെയ്ത ഗ്ലാസും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, വുഡ്, ഗോൾഡ്, വൈറ്റ്, ഈ മൂന്ന് തീമിലാണ് ഈ വീട് മൊത്തത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ താഴേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് സെല്ലാർ, ഫസ്റ്റ് സെല്ലാറിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ,
അവിടെയാണ് നമ്മൾ കിച്ചൺ, ഡൈനിങ്, ഒരു ഗസ്റ്റ് റൂം, അതിൻ്റെ ഒരു അറ്റാച്ച്ഡ് ഒരു കോമൺ ബാത്റൂം, ഇത്രയും സാധനം നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഡൈനിങ് ചെയ്ത്. ഈ ഒരു സ്റ്റെയറിന്റെ അടിഭാഗത്ത് എന്താ ചെയ്തേക്കുന്നത്?
അടിഭാഗത്തുനിന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് തന്നെ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അതിൽ നമ്മൾ വന്നിരിക്കുന്ന സി സി ടി വി കാര്യങ്ങൾ എല്ലാ സാധനങ്ങളും നമ്മൾ അവിടെ തന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ചെയ്തത്.
പ്ലസ് ഒരു ഇൻവെർട്ടറിൻ്റെ ഓപ്ഷൻ ഇതിനടിയിൽ തന്നെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്, യൂട്ടിലൈസ് ചെയ്തു.
ഓക്കെ, അത്രയും സ്പേസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്തു.
അതെ, അവർക്ക് ഒരു സ്ഥലം പോലും കളയണ്ട എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ഇതിനകത്ത് മാക്സിമം അറേഞ്ച് ചെയ്യാൻ ശ്രമിച്ചു.
ഓക്കെ,
ഒരു ഓപ്പൺ കിച്ചൺ ആയിരുന്നു ആവശ്യപ്പെട്ടത്.
ശരി.
ആ രീതിയിൽ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ഡൈനിങ് സ്പേസും അതിനടുത്തായിട്ടൊരു വാഷ് ബേസിനും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു എയ്റ്റ് സീറ്റ് വരുന്ന സ്റ്റോൺ ടോപ്പായിട്ടുള്ള ഡൈനിങ് ടേബിളാണ് ചെയ്തേക്കുന്നത്.
ഡൈനിങ് ടേബിളാണ് റെഡി ചെയ്യുന്നത്,
അതിന് ആ ഒരു കോർണറിലായിട്ടാണ് കോമൺ വാഷ് ഏരിയ ചെയ്തേക്കുന്നത്.
വാഷ് ഏരിയ ചെയ്യുന്നത്.
വാഷ് ഏരിയക്ക് ചെറിയൊരു സെപ്പറേഷൻ ആയിട്ട് ഇവിടെ C N C cut ചെയ്ത് മൾട്ടിവുഡിലാണ് ചെയ്തേക്കുന്നത് അല്ലേ?
ഒരു C N C cutting വെച്ചിട്ട് ഒരു പാർട്ടീഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതെ, മൾട്ടിവുഡിനകത്ത് പ്ലസ് അലൂമിനിയത്തിൻ്റെ കബോർഡുമാണ് നമ്മളിവിടെ കറക്റ്റ് ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്.
അതിൽ തന്നെ കിച്ചൺ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മളൊരു ഗോൾഡ്, വൈറ്റ്, വുഡ്, ആ ഒരു മൂന്ന് തീമിലാണ് നമ്മളിവിടെയും സെറ്റ് ചെയ്തേക്കുന്നത്.
ശരി. അല്ലെങ്കിൽ ഈ കിച്ചണിന്റെ ഒരു ഡിസൈൻ എടുത്ത് പറയുകയാണെങ്കിൽ ഐലൻഡ് കിച്ചൺ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലാണ് ചെയ്തേക്കുന്നത്.
അതെ അതെ,
നമ്മുടെ ആ ഒരു ഹോബ് ഏരിയ സെൻട്രൽ ചെയ്ത് വന്നിട്ട് അതിന് ടോപ്പിലായിട്ടായിരിക്കും അതിന്റെ ഹുഡ് വരുന്നത്.
വുഡ് വരുന്നുണ്ട്.
ശരിക്കും ഈ വീടിന്റെ ആ ഒരു വിഡ്ത്ത് എത്രയാണല്ലോ?
വീടിൻ്റെ വിഡ്ത്ത് ഫോർ പോയിൻറ്റ് വൺ ആണ്.
ഓക്കെ
വസ്തുവിൻ്റെ വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ്.
ഓക്കെ
അതിൽ നിന്നാണ് നമ്മൾ റൂൾ അനുസരിച്ച് തന്നെ സൈഡ് ഓഫ് സെറ്റ് വിട്ടിട്ട് അതിൻ്റെ ബാലൻസിലാണ് നമ്മൾ ഈ വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ചെയ്തെടുത്തേക്കുന്നത്. ഓക്കെ,
വിഡ്ത്ത് കുറവും ലെങ്ത് കൂടുതലുള്ളൊരു വീടാണ്.
ഇതിന്റെ ടോപ്പിൽ ചെയ്തേക്കുന്ന ഒരു ഫാൻ സീലിംഗ് ടൈപ്പിൽ.
അതെ, സീലിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ നമ്മൾ ലെവൽ കറക്റ്റ് ചെയ്ത് വന്നപ്പോൾ ഇവിടെ ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. ഒരു ഒന്നര ഫീറ്റിൻ്റെ കട്ടിങ് കിച്ചൺ വന്നിട്ടുണ്ട്.
ഉം.
അത് നമ്മൾ സീലിംഗ് ആക്കിയിട്ട് ഫാൻ ഓപ്ഷൻ അന്നേരം നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു.
അവ- ഉം, ഉം.
അപ്പോൾ വാൾ ഫാൻ എന്നുള്ള രീതിയിൽ നമുക്കിവിടെ ക്രമീകരിക്കാനും പാടായിരുന്നു. അപ്പോൾ നമ്മൾ സീലിംഗ് ഫാൻ എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ലൈറ്റ് പ്ലസ് അങ്ങനെ ഒരെണ്ണം, ലൈറ്റും വരുന്നുണ്ട് ഫാനും വരുന്നുണ്ട്.
പാടായിരുന്നു. ഓക്കെ, ഇതിൽ തന്നെ ലൈറ്റും വരുന്നുണ്ട്. ശരിക്കും സാധാരണ പോലുള്ള ആ ഒരു ശബ്ദമൊന്നും ഇല്ല, സൈലന്റ് ആയിട്ട് ഏറി കിട്ടും.
ഇല്ല ഇല്ല നമുക്ക് നാല് സൈഡിലേക്കും നമുക്ക് എയർ കിട്ടും.
ഓക്കെ,
അതായത് കിച്ചണിൽ നിൽക്കുന്നവർക്ക് ഒരു കൂളിംഗ് എന്നുള്ള മാത്രമല്ല വൈഡായിട്ട് തന്നെ നമുക്ക് കിട്ടും.
ആ അതായത് നേരെ താഴേക്ക് മാത്രമല്ല, കുറച്ച് വൈഡായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഈ ഒരു ഫ്ലോറിൽ ഇനി നമുക്ക് ഒരു ബെഡ്റൂം കൂടി ഗസ്റ്റ് റൂമായിട്ടാണ് ചെയ്തേക്കുന്നത്.
ഒരു ബെഡ്റൂം ഒരു അതെ ഒരു അറ്റാച്ച്ഡും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കോമണും നമ്മൾ ആ സ്പേസിൽ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്.
ഉം. ഈ കാണുന്ന വിൻഡോസ് എല്ലാം സ്റ്റീൽ തന്നെയല്ലേ?
എല്ലാ സ്റ്റീൽ തന്നെയാണ്. നമ്മളിതിനകത്ത് കോൺക്രീറ്റ് ആദ്യമേ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഫുള്ള് കോൺക്രീറ്റ് നിറച്ചിരിക്കുകയാണ്. അത് നമ്മൾ ഫീൽ വരത്തില്ല.
ഓ, ശരിക്കും ആ സ്റ്റീലിന്റെ ഫീൽ വരത്തില്ല.
ആര് തൊട്ട് നോക്കിയാലും തടി എന്നുള്ളൊരു രീതിയേ വരത്തുള്ളൂ.
ഉം. വരത്തുള്ളൂ.
അപ്പോൾ അത് അങ്ങനെ തന്നെയാണ് നമ്മൾ ആദ്യമേ കറക്റ്റ് ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത് സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചിട്ടുള്ള ഗ്രില്ല്
സ്ക്വയർ സ്ക്വയർ ട്യൂബിനാണ് നമ്മൾ ഗ്രില്ല് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ ഫുള്ള് കർട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തെടുത്തേക്കുന്നത്. ഉം. അതുപോലെ ഇതിന്റെ ആ ഒരു ലാച്ച്, ഇത് ഓട്ടോ ലാച്ചിങ് ആയിട്ട് വരുന്ന ഒരു ലോക്കാണ്.
അതെ അതെ അതായത് ഇപ്പം ഒരു കാറ്റ് വന്ന് അടഞ്ഞാലും, തുറന്നിടുന്ന കാറ്റ് വന്ന് അടഞ്ഞാലും പിന്നെ അത് ലോക്കായി കിടന്നോളും.
അത് ലോക്കായി നിൽക്കും. ഓക്കെ, ഇനി നമുക്ക് ഫോയർ കൂടെ നടന്ന് ഉം.
ഇനി നമുക്ക് ചെറിയൊരു ഫ്ലോറിൽ കൂടെ നമുക്കൊരു ഗസ്റ്റ് റൂമിലേക്കാണ് കയറുന്നത്. അതിൻ്റെ ഈ ഇതൊരു ഇതൊരു കോമൺ ടോയ്ലറ്റാണ്.
ഇതെന്താണ് ഇതൊരു
ഈ ഒരു കോമൺ ടോയ്ലറ്റിനകത്ത് നമുക്ക് ജസ്റ്റ് ഒരു ക്ലോസറ്റ്, ഒരു വാഷ് ബേസിൻ, ജസ്റ്റ് ഒരു ഷവർ, ഇത്രയും
ഉം. ശരിക്കും ജസ്റ്റ് എന്ന് പറയുന്നെങ്കിലും സാധാരണ ഒരു ബെഡ്റൂമിന് വേണ്ട ആ ഒരു ഏരിയയിൽ ആണ് ഇത് ചെയ്തേക്കുന്നത്.
ഒരു സ്പേസ് ഉണ്ട്. എങ്കിലും അത് നമുക്ക് ആ ഒരു സ്പേസിനകത്ത് തന്നെ നിക്ക് ചെയ്ത് പറ്റി ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു അഡ്വാൻറ്റേജ്.
ഓക്കെ,
ഇതൊരു ഗസ്റ്റ് റൂമിലേക്കാണ് വരുന്നത്. ഇരിക്കുന്ന ബെഡ്റൂംസിന് മൊത്തം ഉപയോഗിച്ചിരിക്കുന്നത് എഫ് ആർ പി ഡോറും ഔട്ട്സൈഡ് ഡോർസ് എല്ലാം സ്റ്റീൽ ഡോറുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
എഫ് ആർ ബി ആണ്. ഓക്കെ, ആ ഒരു സേഫ്റ്റി കോൺസെപ്റ്റ് വെച്ചിട്ടാണ് ഔട്ട് സൈഡിനെല്ലാം
അതെ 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 ഔട്ട്സൈഡ് എല്ലാം നമ്മൾ സ്റ്റീൽ തന്നെ വെച്ചിട്ട് ആ ഒരു ഫ്രണ്ട് ഡോർ എങ്ങനെയാണോ നമ്മൾ ഡിസൈൻ ചെയ്തത് ആ സെയിം ഡോറുകളുടെ തന്നെ വിട്ട് കുറഞ്ഞ ഡോറുകളാണ് ബാക്കിയുള്ളതെല്ലാം കറക്റ്റ് ചെയ്തിരിക്കുന്നത്.
ബാക്കിയെല്ലാം എല്ലാം ചെയ്തേക്കുന്നത്.
ഇത് നമ്മളൊരു ഡബിൾ കോട്ട് ബെഡ് പ്ലസ് നമ്മളൊരു ത്രീ ഡോറിൻ്റെ വാർഡ്രോബ് ആണിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം. ചെയ്തേക്കുന്നത്.
അതിൽ തന്നെ നമ്മൾ സീലിംഗ് ഞാൻ പറഞ്ഞല്ലോ, പ്ലെയിൻ സീലിങ്ങിനകത്ത് അലൂമിനിയത്തിൽ തന്നെയാണ്.
ഇത് എങ്ങനെ നമ്മൾ അലൂമിനിയത്തിലാണോ?
ഇവർ മോഡൽ നമ്മൾ തന്നു, ആ മോഡലിനനുസരിച്ച് നമ്മൾ അലൂമിനിയത്തിൽ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിനകത്തൊരു ബി ഒരു ടു കളേഴ്സ് വരുന്നുണ്ട് ഇതിനകത്ത്.
ഓക്കെ,
ഫ്രണ്ട് ഡോർ അതിൻ്റെ തന്നെ സൈഡ് തന്നെ സെൻട്രൽ ആ ഒരു പോർഷൻ തന്നെ നമ്മൾ സൈഡ് ഡിസൈനായിട്ട് മാച്ചിങ്ങിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്.
ഒരു മാച്ചിങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിനകത്ത് സ്പേസ് അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് ഉള്ള ബാത്റൂം തന്നെയാണ് ഇതിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. എങ്ങും കൺജസ്റ്റഡ് ആക്കി നമ്മളൊന്നും ചെയ്തിട്ടില്ല.
ഉം, ഉം.
എൽ സ്പേസ് ഇട്ടിട്ടുണ്ട്.
എല്ലായിടത്തും ആവശ്യത്തിന് വേണ്ട സ്പേസ് ഇട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്.
അത് ഗസ്റ്റ് റൂം ആണെങ്കിലോ മാസ്റ്റർ ബെഡ്റൂം ആണെങ്കിലോ എല്ലാം നമ്മൾ ഒരേ രീതിയിൽ തന്നെയാണ് കറക്റ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
അതിനകത്ത് തന്നെ ഇപ്പം കർട്ടൻസ് ആണെങ്കിലോ ഈ സീലിംഗ് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പ്ലെയിൻ സീലിംഗ് തന്നെ ജിപ്സത്തിൻ്റെ സീലിംഗ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് പ്രൊഫൈലിൻ്റെ ഡിസൈൻ മാത്രം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ചേഞ്ച് ചെയ്തു.
ഇനി നമുക്ക് താഴത്തെ ഒരു ഫ്ലോറിലോട്ട് പോകാം. ഇതിപ്പോൾ നമ്മളൊരു പിന്നെ ഈ മോസ്കിറ്റോ നെറ്റും ഒരു ഫ്രെയിമുമായിട്ട് നമ്മൾ അവരുടെ ആവശ്യപ്രകാരം നമ്മൾ കറക്റ്റ് ചെയ്തതാണ്. കാര്യം ഡോർ തുറന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേറെ ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടിയാണ്. ഇവിടെ നമ്മൾ രണ്ട് സൈഡിലും സ്റ്റെപ്പിൻ്റെ പോലെ തന്നെ ഇവിടെ ഒരു സ്റ്റെപ്പ് തന്നെ നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇത് മേളിൽ ആ ഫുള്ള് വെട്ടത്തിന് വേണ്ടി നമ്മൾ ആ ഗ്ലാസ് ഷീറ്റ് തന്നെ മൂന്ന് സൈഡും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇതായിരുന്നു യഥാർത്ഥത്തിൽ ഗ്രൗണ്ട് ലെവൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ഗ്രൗണ്ട് ലെവൽ എന്ന് പറയുന്നത് ഇതായിരുന്നു. ഈ ലെവലിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇത് തന്നെ മണ്ണ് ഫില്ല് ചെയ്താണ് ലെവലാക്കിയേക്കുന്നത്. ഇവിടേക്ക് വരുമ്പോഴത്തേന് ഒരു ബാത്റൂമും ഒരു വാഷ് ഏരിയയും പിന്നെ നമ്മുടെ വാഷ് ബേസിൻ ഏരിയ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തേക്കുകയാണ്. ഏത് ടൈമിലും നമുക്കൊരു ഫംഗ്ഷൻ നടത്താൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടേക്കുന്നത്. ആ പാർട്ടി ഹാളിനോട് ചേർന്ന് തന്നെ നമ്മളൊരു പൂൾ സെക്ഷനൂടെ അറേഞ്ച് ചെയ്തേക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫൈവ് ഫീറ്റോളം നമ്മൾ ഡെപ്തിലാണ് ഈ പൂള് കറക്റ്റ് ചെയ്തേക്കുന്നത്. അവിടെ തന്നെ ഒരു സൈഡ് ബെഡും ഒരു സേഫ്റ്റി പർപ്പസിനായിട്ട് നമ്മളൊരു കുഞ്ഞുങ്ങളുടെ സേഫ്റ്റി പർപ്പസിനായിട്ട് നമ്മളൊരു ഗ്ലാസ് പാർട്ടീഷനും നമ്മൾ കൊടുത്തിട്ടുണ്ട്. മൊത്തം നമ്മൾ മാറ്റ് ടൈലാണ് ഇവിടെ എല്ലാം യൂസ് ചെയ്തേക്കുന്നത്. താഴെയെല്ലാം പൂൾ ടൈൽ തന്നെ യൂസ് ചെയ്തേക്കുന്നു. ആ വെട്ടത്തിന് യാതൊരുവിധ പ്രശ്നവും നമുക്കിവിടെ ഉണ്ടായിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഷീറ്റ് റൂഫ് തന്നെ കണ്ടിന്യൂ ചെയ്തേക്കുന്നത്. ഈ ബെഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമുക്കിങ്ങനെ കറക്റ്റ് ചെയ്ത് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് കറക്റ്റ് ചെയ്യാം. ഇനിയിപ്പം നമ്മൾ താഴെ ഒരു ഗാർഡൻ ഏരിയയും കൂടെ പ്ലസ് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സ്പേസും കൂടെ നമ്മൾ താഴെ അറേഞ്ച് ചെയ്തേക്കുവാണ്. പിന്നെ ഇവിടെ എല്ലാം നമ്മൾ പക്ക പിന്നെ നാച്ചുറൽ സ്റ്റോൺ തന്നെയാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ സൈഡിലായിട്ടൊരു ചെറിയൊരു ഫൗണ്ടനും കൂടെ നമ്മൾ എക്സ്ട്രാ ഇവിടെ വീണ്ടും ചെയ്തിട്ടുണ്ട്. ഇരിക്കാനുള്ള സ്പേസ്, കുട്ടികൾക്ക് കളിക്കാനുള്ള സ്പേസ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തത്. ഇത് ഫുള്ള് നമ്മൾ സിമെൻറ്റിൽ തന്നെ മേക്ക് ചെയ്തിട്ട് വുഡിൻ്റെ ടെക്സ്ചർ ചെയ്തേക്കുവാണ്. അതിനകത്തൊരു ജസ്റ്റ് ഒരു ഇരിക്കാനുള്ളൊരു ബെഞ്ചും ഒരു ടേബിളുമാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു ആട്ടുതൊട്ടിൽ എന്നുള്ള രീതിയിൽ ഒരു മെറ്റലിൽ ഒരു നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലൊരു ചെയർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ ഗാർഡൻ ചെയ്തേക്കുന്ന ഇതെല്ലാം പിന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ബാമ്പും കൂടെ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നു. മേളിൽ നമുക്ക് ഗാർഡൻ്റെ ഓപ്ഷൻസ് കുറവായതുകൊണ്ട് മാക്സിമം നമ്മൾ താഴെയാണ് ഇവർക്ക് യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇനി താഴേക്ക് നമ്മളൊരു പിന്നെ ഒരു ഫ്രൂട്ട്സ് ഗാർഡൻ്റെ ഒരു ഏരിയയിലേക്കാണ് അടുത്ത നമ്മൾ പോകുന്നത്. ഇതെന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം നമ്മളോട് പറഞ്ഞൊരു ഏരിയയാണ്. സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഒരു ഫ്രൂട്ട്സ് ഗാർഡനാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരുവിധം എല്ലാം മാക്സിമം ഫ്രൂട്ട്സുകൾ നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അവർക്ക് വന്നിരിക്കാനായിട്ടൊരു ചെറിയൊരു ഹട്ട്, അതൊരു ട്രഡീഷണൽ രീതിയിൽ തന്നെ നമ്മളിവിടെ ചെയ്തേക്കുന്നു. ഇതിലൂടെ നമ്മൾ മൊത്തം നാടനോടാണ് ഇട്ടേക്കുന്നത്. നമ്മുടെ നോർമൽ പഴയ ഓട് തന്നെ നമ്മൾ വാഷ് ചെയ്ത് പെയിൻറ്റ് ചെയ്തേക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഇരിക്കാനുള്ളൊരു സ്പേസും നമ്മളിവിടെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ബെഞ്ച്, ഇത് കോൺക്രീറ്റിലാണ് ബെഞ്ച് ചെയ്തേക്കുന്നത്. മറ്റേത് നമ്മൾ മെറ്റലിൽ സ്ട്രക്ചർ ചെയ്തിട്ട് മണ്ടയ്ക്ക് മൾട്ടിവുഡിൻ്റെ ഷീറ്റ് നമ്മൾ ഫിക്സ് ചെയ്തേക്കുവാണ്. അതിൻ്റെ കൂടെ ചെറിയൊരു അറ്റ്മോസ്ഫിയർ നമ്മൾ ലൈറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രൂട്ട്സ് ഗാർഡനിൽ ഒരുവിധം എല്ലാ ഐറ്റംസും നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു നടപ്പാത പോലെ നമ്മളൊരു ചെറിയൊരു വേ രണ്ട് സൈഡിലും പിന്നെ കല്ല് വെച്ച് കെട്ടിയിട്ട് നമ്മൾ ചെറിയ ചിപ്സ് കൊണ്ട് ഒരു വഴിയും കൂടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഇവിടുത്തെ അച്ഛൻ്റെയും അമ്മയുടെയും റൂമായിട്ട് നമ്മൾ കറക്റ്റ് ചെയ്തേക്കുന്നതാണ്. ഇത് നോർമലി നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറാണ്. അല്ലാതെ നോക്കുകയാണെങ്കിൽ ഇത് തേർഡ് മൂന്നാമത്തെ നിലയാണ്. ഇതിൽ നമ്മളൊരു പിന്നെ ബാൽക്കണിയും കൂടെ അതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ബാൽക്കണി നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു താഴത്തെ മൊത്തം ഒരു വ്യൂവും കിട്ടുന്ന രീതിയിലാണ് ഇവിടുത്തെ ബാൽക്കണി നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. അതൊരു ചെറിയൊരു പിന്നെ ഹാൻഡ് റെയിലിൻ്റെ ഗ്ലാസ് വെച്ചിട്ട് ഹാൻഡ് റെയിലും ഒരു ചെറിയൊരു സ്പേസ് ഒരു നാലടി ഫീറ്റിൽ നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടാണ് ഇരിക്കാനുള്ള സ്പേസ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇവിടുന്ന് ഒരു നല്ല വ്യൂ അവർക്ക് കിട്ടാൻ വേണ്ടിയാണ്. പ്രായമായതുകൊണ്ട് നമുക്ക് കയറി ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ അവർക്ക് അറേഞ്ച് ചെയ്തേക്കുന്നത്.
ഓക്കെ, ഇതാണപ്പം മാസ്റ്റർ ബെഡ്റൂം അല്ലേ
മാസ്റ്റർ ബെഡ്റൂമായിട്ട് വരുന്ന ഇതാണ്. നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ മാക്സിമം ഞാനീ പറഞ്ഞ ഗോൾഡ് തീം തന്നെയാണ് ഇവിടെയും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്?
അതിനകത്ത് അതിനകത്തൊരു നമ്മുടെ താഴത്തെ ബാൽക്കണിയാണ് അവർക്കൊരു ഫ്രീ സ്പേസ് എന്നുള്ള രീതിയിൽ ഒരു
ആ ഒരു ഏരിയ ഇവിടെ നമുക്ക് എക്സ്ട്രാ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി.
എക്സ്ട്രാ യൂട്ടിലൈസ് ചെയ്ത് അതൊരു ബാൽക്കണി എന്നുള്ളൊരു കൺസെപ്റ്റ് മാറ്റിയിട്ട് ഇവിടെ ഒരു വ്യൂ നമ്മൾ ഫുള്ള്
ഓ,
മേളിൽ എന്നുള്ള രീതിയിൽ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടെ മോസ്കിറ്റോ മെഷ് ചെയ്തിട്ടുണ്ട്
അത് മോസ്കിറ്റോ നെറ്റും കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു ഗ്ലാസിൻ്റെ ഒരു സ്ലൈഡിങ് ഡോറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അത് ഈ പറഞ്ഞ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് വ്യൂ നമ്മൾ മാക്സിമം നമ്മൾ അവിടോട്ട് കൊടുത്തിട്ടുണ്ട്. താഴത്തെ പറമ്പിലേക്കും ആ പൂള് നമ്മുടെ താഴത്തെ
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും താഴെയുള്ള ആ ഒരു ഗാർഡൻ ഏരിയയൊക്കെ നന്നായിട്ട്
ഇവിടുന്ന് ഒരു നല്ല വിഷ്വൽ ഉണ്ട്.
വിസിൽ കിട്ടുന്നുണ്ട്. ഓക്കെ,
നമുക്ക് മാക്സിമം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന റൂമിൻ്റെ സൈസുകളെല്ലാം നമ്മളിവിടെ മാക്സിമം എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ഇതിൽ കൂടുതൽ പറ്റാത്തത് കൊണ്ടാണ്. പിന്നെ
ശരിക്കും ഇത് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സ്പേസ് തന്നെ ഉണ്ട് ഇത്.
അതെ, ഇതിപ്പം അവർക്ക് ഏറ്റവും കൂടുതൽ ഗോൾഡിൻ്റെ ആ ഒരു പാറ്റേൺ ഇവിടെ തന്നെ ഫ്ലോർ ആണെങ്കിലും നമ്മൾ ടി വി യൂണിറ്റിൻ്റെ ആ ഒരു സെഗ്മെൻ്റ് ആണെങ്കിലും എല്ലാം നമ്മൾ മാക്സിമം ആ ഒരു വൈറ്റ് ഗോൾഡ് വുഡ്.
ഈ ഒരു വാൾ ഏരിയ മാസ്റ്റർ ബെഡ്റൂമോട് ചേർന്ന് നമുക്കൊരു ബെഡ്റൂം കൂടെ വരുന്നുണ്ട്.
അതേ കുഞ്ഞുങ്ങൾക്കുള്ള ഒരു കിഡ്സ് റൂമാണ്.
ഓക്കെ ഓക്കെ
അവർ മൂന്ന് പേരാണ് മക്കൾ. അപ്പോൾ മൂന്ന് പേർ കൂടെ ഇവിടെ ഒരു കിഡ്സ് റൂം നമ്മൾ കറക്റ്റ് ചെയ്തിരിക്കുന്നത്.
ചെയ്തെടുത്തിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിന്റെ അത്രയും തന്നെ ഏരിയ ഉണ്ടോ ഇത്
അപ്പോൾ അത് എല്ലാ അല്ല മാസ്റ്റർ ബെഡ്റൂമിനെക്കാട്ടി ഒരു വൺ ഫീറ്റ് നമ്മൾ കുറച്ചിട്ടാണ് ബാക്കിയുള്ള റൂമുകളെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്.
ചെയ്തെടുത്തിരിക്കുന്നത്?
മാക്സിമം നമ്മൾ ആ മാസ്റ്റർ ബെഡ്റൂം മാത്രമാണ് വലുതാക്കി എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു ബാൽക്കണി നമ്മൾ ഇവിടെ ഫ്രണ്ട് വ്യൂവിനായിട്ട് നമ്മൾ കറക്റ്റ്.
ആഹാ, വീടിന്റെ ഫ്രണ്ട് വ്യൂവിലേക്കാണ് ഇത് വരുന്നത് അല്ലേ?
അതെ അതെ ഫീലാണ്
രണ്ടിടത്തും രണ്ട് ഫീലാണ്. നമ്മൾ ഈ ഫ്രണ്ട് ഏരിയ നിൽക്കുമ്പോൾ കിട്ടുന്ന ഫീലല്ല ബാക്ക് സൈഡ്.
ബാക്കിലേക്ക് നമ്മൾ
യൂഷ്വലി കാണുന്ന കുറച്ച് വ്യൂസ് മാത്രമാണ് നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത്.
മാത്രമേ ഉള്ളൂ നമ്മൾ ഫ്രണ്ടിലുള്ളത്. ബാക്കിലേക്കാണ് മാക്സിമം ഒരാളകത്ത് കയറിയാൽ മാത്രമേ ഇതിനകത്ത് ഇത്രയും ഫെസിലിറ്റീസ് ഉണ്ടെന്ന് മനസ്സിലാവും.
അതുപോലെ ഈ ഒരു സൺഷെയ്ഡുകൾക്കൊക്കെ ഉപയോഗിച്ചേക്കുന്നത് ഓടാണോ?
അതെ, ടെറാക്കോട്ടയുടെ തന്നെ നമ്മൾ പിന്നെ ഓടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടാപ്കോ എന്ന് പറയുന്നൊരു കമ്പനിയുടെ ഓടാണ്.
ഓടാണ് ചെയ്തേക്കുന്നത്.
അതിനകത്ത് തന്നെ നമ്മൾ സീലിങ്ങോടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് മേളിലിട്ട്.
അഡീഷണൽ ആയിട്ട്
ആ എല്ലായിടത്തും നമ്മൾ സീലിങ്ങോട് പ്ലസ് രണ്ട് ലെയറാണ് ഓടിട്ടേക്കുന്നത്.
രണ്ട് ഇതാണ് ചെയ്തിരിക്കുന്നത്. താഴെ ഫ്ലാറ്റ് ആയിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ട്.
ആ നമുക്ക് ചൂട് കുറയ്ക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെ മാക്സിമം കുറഞ്ഞ തന്നെ ആയിരിക്കും വരുന്നത്.
അതെ അതെ, ചൂട് കുറഞ്ഞ തന്നെ ആയിരിക്കും താഴേക്ക് വരുന്നത്.
ആ ഒരു എയറിൻ്റെ ഗ്യാപ്പ് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ചൂട് എന്നാൽ നമുക്ക് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന മേളത്തെ ഫ്ലോറിലാണ്. നമുക്ക് അങ്ങോട്ട് പോകും. ഇവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ത്രീ ഡോറിൻ്റെ വാർഡ്രോബും പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു ഡ്രസ്സിങ്, ആ ത്രീ വാ ത്രീ ഡോർ വാർഡ്രോബിൻ്റെ കൂടെ തന്നെ നമ്മളൊരു വാ ഡ്രസ്സിങ് ഏരിയയും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തെടുത്തിട്ടുണ്ട്.
പിന്നെ എല്ലാ റൂമിലും ചെയ്തേക്കുന്ന പോലെ തന്നെ എ സി എല്ലാം അതിൽ
ശരിക്കും ഇതും മെറ്റലാണ്, അതാണ് പ്രത്യേകത. ഈ നമ്മൾ ഈ കാണുന്നത് ഒന്നും വുഡല്ല, മെറ്റൽ ഉപയോഗിച്ചിട്ടാണ് മാക്സിമം എല്ലാ ഫർണിച്ചേഴ്സും ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത് ചെയ്തേക്കുന്നത് അതെ, ഏത് അറ്റാച്ച്ഡ് ആണ്, എല്ലാം നമുക്ക് അറ്റാച്ച്ഡ് ആണ്.
ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്.
നാല് ബെഡ്റൂം ആയിരുന്നു, നാലും അറ്റാച്ച്ഡ്. ഒരു കോമണുമാണ് അകത്ത് നമ്മൾ എടുത്തിരിക്കുന്നത്. മൊത്തം അഞ്ച് ബാത്റൂം അകത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ചെയ്തിട്ടുണ്ട്
പ്ലസ് നമ്മൾ വെളിയിലേക്ക് ഏറ്റവും മേളത്തെ ഒരു ബാ ലോഞ്ചിനൊരു ബാത്റൂം, ഏറ്റവും താഴെ ഒരു കോമൺ ബാത്റൂം, അങ്ങനെ മൊത്തം ഏഴ് ബാത്റൂം നമ്മൾ ഈ വീടിനായിട്ട് എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെയൊക്കെ കർട്ടൻസ് വർക്കുകൾ ഇപ്പോൾ ഓരോ ഏരിയ അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് കർട്ടൻസ് സെലക്ട് ചെയ്തേക്കുന്നത്.
മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്, അല്ലാതെ എല്ലാവരും വെറുതെ ഒരു കോമൺ കർട്ടൻ മേടിച്ചിട്ടേക്കുമല്ല.
അതെ,
ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് എയർ വെന്റിലേഷൻ്റെ ഒക്കെ അഭാവങ്ങൾ കുറവാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളെല്ലായിടത്തും ഓരോ ജനലും അവിടെ സ്റ്റെയറിനെല്ലാം ഒരു ത്രീ പാളിയുടെ വിട്ട് കൂടിയ ജനലാണ് ഇവിടെ എല്ലാം പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
അപ്പോൾ അവിടെ തന്നെ എല്ലാത്തിനും ഈ ഫ്ലോറിലും ലിഫ്റ്റ് എല്ലാം ആ ലാൻഡിങ്ങിൽ തന്നെ നമ്മൾ ലിഫ്റ്റും കൊണ്ട്, അതായത് നമ്മുടെ സ്പേസുകൾ നമ്മൾ മാക്സിമം കളയാതെ തന്നെ എടുത്തിട്ടുണ്ട്.
എടുത്താണ് ചെയ്തത്. ശരിക്കും ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ വീടിന് ആവശ്യമാണ്. കാരണം ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു സ്റ്റെയർ ഏരിയ ഫുള്ളായിട്ട് കാണാൻ പറ്റും.
അതെ, ആ ഇപ്പം ആ എവിടെ നിന്നൊരു വിളിച്ചാലും നമുക്കിവിടെ കേൾക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ. ഇതിപ്പം ഏറ്റവും മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ, ഇവിടെ ഏറ്റവും കൂടുതൽ അവർക്ക് ആഗ്രഹിച്ചുണ്ടാക്കിയ ഒരു സ്പേസാണിത്.
ഓക്കെ
അതായത് ഒരു ഫാമിലി സ്പേസ് എന്നുള്ള രീതിയിൽ തന്നെ ഇവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സ്ഥലം ഇത് തന്നെയാണ്. ഇതെന്ന് പറഞ്ഞാൽ രണ്ട് ലോഞ്ചായിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
ആ താഴത്തെ ബെഡ്റൂമിൻ്റെ രണ്ട് സ്പേസുകളും നമ്മൾ ഇവിടെ ഒരു കിച്ചൺ പോലെ ഒരു കോമൺ ടോയ്ലറ്റ്, ഒരു കിച്ചൺ, ഒരു പാൻട്രി പോലെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ അഞ്ചാമത്തെ ഫ്ലോറാണ്. അഞ്ചാമത്തെ ഫ്ലോറിനകത്ത് നമ്മൾ മേളിലൊരു ഒരു സ്റ്റെയർ റൂമിൻ്റെ ഒരു ടാങ്ക് റൂമിൻ്റെ നട്ട് നമ്മൾ മേളിലൊരു നിലയും കൂടെ ഉണ്ട്. അങ്ങനെയാണ് മൊത്തം ഒരു നിലയും കൂടെ ഉണ്ട്.
ഇതിന് മുകളിലൊന്നുകൂടെ ഉണ്ട്.
അപ്പം മൊത്തം അങ്ങനെയാണ് നമ്മളിത് ആറ് നിലയെന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് കിച്ചൺ അത്യാവശ്യം ഈ ലോഞ്ചിലിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചൂടാക്കാനോ ഉള്ള രീതി മാത്രം നമ്മൾ ഒരു സ്പേസ് എടുത്തേക്കുവാണ് ഇവിടെ.
അഡീഷണൽ ആയിട്ട് സ്പേസ് ചെയ്തേക്കുന്നതാണ്.
ഇതിൽ നിന്ന് നല്ല വ്യൂ ആണ്. നമ്മളിവിടെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡബിൾ ഡോറിൻ്റെ ചെറിയൊരു വിൻഡോ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തും അതുപോലെ തന്നെ നമ്മൾ ഒരു ചെറിയ ജനൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഫ്രണ്ടിലേക്ക് വ്യൂ കിട്ടുന്നു
ഫ്രണ്ടിലേക്കുള്ള വ്യൂ എന്നുള്ള രീതിയിൽ എയറിൻ്റെ എല്ലാത്തിൻ്റെ രീതിയിലായിട്ട് ഇവിടെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിൻഡോയിലും എടുത്തു പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ഫ്രിക്ഷൻ സ്റ്റേ നമ്മൾ ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ ആ ലെവൽ ഏത് ലെവലിലാണോ നമ്മൾ വെക്കുന്നത് ആ ലെവലിൽ തന്നെ അത് സ്റ്റേ ആയിട്ട് നിൽക്കുന്ന ആ ഒരു രീതിയിലുള്ള വിൻഡോയാണ് ഇവിടെ ചെയ്തെടുത്തേക്കുന്നത്.
ആ ലെവലിൽ തന്നെ നിൽക്കുന്നത് അതെല്ലാം അലൂമിനിയത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ അലൂമിനിയത്തിൻ്റെ വാർഡ്രോബും കാര്യങ്ങളുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത്
ഇതിന്റെ സീലിംഗ് ഏരിയയും റൂഫും എങ്ങനെയാണ് ചെയ്തേക്കുന്നത്?
അതെ, ഇതിനകത്ത് രണ്ട് ലെയറാണ്. ഞാൻ താഴെ പറഞ്ഞ പോലെ തന്നെ രണ്ട് ലെയറാണ്. മേൽ ടെറാക്കോട്ടയാണ്, അടിയിൽ നമ്മുടെ സാധാ ക്ലേ ടൈലാണ് ഇട്ടേക്കുന്നത്.
ലൈറ്റൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ ചൂട് അത്രയും കുറഞ്ഞു കിട്ടും.
ചൂട് നമ്മളിപ്പോൾ നിൽക്കുന്നതിനകത്ത് ചൂടുണ്ട് എങ്കിൽ പോലും അത്രയും ഇത്രയും ഏറ്റവും ടോപ്പ് ഫ്ലോർ ഇത്രയും ഹൈറ്റ് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ചൂടായിരിക്കും അതിനകത്ത്.
അതെ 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 അത് ഫീൽ ചെയ്യുന്നില്ല.
അത് കുറയ്ക്കാം ആ ഫീല് നമുക്ക് എന്നാലും ചൂടുണ്ടെങ്കിൽ പോലും നമുക്ക് മാക്സിമം നിൽക്കാന്നുള്ള രീതിയിലുണ്ടല്ലോ.
ഓക്കെ, ഇപ്പം ഇവിടെയും ഒരു ബാത്റൂമും അറ്റാച്ച്ഡ് ആയിട്ട്.
ഒരു ഒരു വാഷ് ഏരിയ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുകയാണെങ്കിൽ അതിന് വേണ്ടി യൂസ് ചെയ്യാനുള്ള ഒരു ബാത്റൂമും ഒരു പിന്നെ കോമൺ ടോയ്ലറ്റുമാണ് നമ്മളിവിടെ
അതായത് നമുക്കിപ്പം നമ്മളെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ചില്ല് ചെയ്യാനാണെങ്കിൽ തന്നെയും ഫാമിലിക്ക് ഒരു രീതിയിലും ദോഷം വരാതെ നമുക്ക് പ്രൈവറ്റായിട്ട് മാറി നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള സംവിധാനവും അതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്.
ആണെങ്കിൽ. അതെ, ഇവിടെ ഒന്നും നമ്മൾ ജനലായിട്ട് ഉപയോഗിച്ചിട്ടില്ല. എല്ലാം നമ്മൾ ഫിക്സഡ് ഗ്ലാസ് ഇട്ടിട്ട് നമ്മൾ റൗണ്ട് സ്ക്വയർ അങ്ങനെ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് പോർഷനാണല്ലേ.
ഓക്കെ, ചെയ്തേക്കാണ്. ലൈറ്റ് വരാൻ വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻ എല്ലാം ചെയ്തിട്ടുണ്ട്.
നമ്മൾ ജനലെന്നുള്ള രീതി വരുമ്പോഴത്തേന് ഹൈറ്റിന് ബുദ്ധിമുട്ടുണ്ട് ഇവിടെ.
അതെ,
അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ ഒരു ഫിക്സഡ് ആയിട്ട് ഇതുണ്ട്. അതിന് എയർ കയറാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഫ്രണ്ടിലത്തെ ജനലുകൾ ഉപയോഗിക്കുന്നത്.
ആ ഒരു ജനലുകൾ ശരിക്കും ആ വീടിന്റെ ആ ഒരു ഫ്രണ്ട് എലിവേഷനെ ഏറ്റവും നന്നായിട്ട് ഭംഗിയാക്കുന്ന ഒരു ഭാഗവും ഇത് തന്നെയാണ്.
അത് തന്നെയാണ്.
ആണല്ലേ?
ഇനിയിപ്പോൾ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഒരു മെയിൻ പാർട്ട് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ലോഞ്ചാണ്. ഇതിവിടുത്തെ ലാസ്റ്റ് നമ്മൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സ്ഥലമാണ്.
ഓക്കെ,
നമ്മൾ ഇത്രയും കണ്ടതിനകത്ത് ലാസ്റ്റ് റൂമാണ്. ഇവിടെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടൊരു സ്ഥലം. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ മാക്സിമം അവർക്ക് ആവശ്യപ്പെട്ട എല്ലാ അതെ, ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കുറേ അധികം ഇതിനകത്ത് കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു സെറ്റി, അതിൻ്റെ കൂടെ ഒരു ആട്ടുതൊട്ടിൽ, ആ കാര്യങ്ങളെല്ലാം അവർക്ക് ഇവിടെ ഒരു ഫാമിലി സ്പേസ് എന്നുള്ള രീതി അല്ലെങ്കിൽ ലിവിങ് എന്നുള്ള രീതിയിൽ തന്നെ അവർ ആഗ്രഹിച്ച് ചെയ്യിപ്പിച്ച ഒരു സാധനമാണ്.
ചെയ്തേക്കുന്നത്
ഇവിടെ തന്നെ നമ്മളെല്ലാം പാനലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഇതെല്ലാം ആ ഇതെല്ലാം വുഡ് പാനലിങ് ചെയ്തിട്ട് ഈ ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇതിൻ്റെ തുടക്കം, നമ്മൾ ഈ ഞങ്ങൾ ഈ സൈറ്റ് വരുമ്പോൾ കാണുന്നൊരു വീടെന്ന് പറഞ്ഞാൽ ഇതായിരുന്നു.
സൈഡിലെല്ലാം എന്താണ് കുറേ ഫോട്ടോസൊക്കെ ഇവിടെ വെച്ചിട്ടുള്ളത്. ഓ, ഇതായിരുന്നു ആക്ച്വലി ഈ പ്ലോട്ടിലുണ്ടായിരുന്ന പഴയ വീട്.
ഈ അതായത് ഇതിലധികം വന്നത് ഈ മൊത്തത്തിലൊരു പണ്ട് ഞാൻ പറഞ്ഞില്ലേ വീടുണ്ടായിരുന്നതിൻ്റെ ബാലൻസ് ആയിട്ടുള്ളത് ഇത് മാത്രമേ ഉള്ളായിരുന്നു. അതായത് അച്ഛൻ്റെ കുടുംബത്തിൽ ലാസ്റ്റ് അവശേഷിച്ച മാത്രം ഈ ഒരു സ്പേസാണ്. അതിൽ നിന്നാണ് നമ്മൾ ഈ ഒരു വീടിലേക്ക് എത്തിയത്.
ഓക്കെ,
അപ്പോൾ ഇങ്ങനൊരു സ്ഥലത്ത് വന്നിട്ട് പെട്ടെന്ന് ആരും ഒരു വർക്ക് ചെയ്യാമെന്ന് ഏൽക്കാത്തത് കൊണ്ടാണ് നമ്മൾ ആ ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ടാണ് ഇത് പൂർത്തീകരിക്കാനായിട്ട് അവർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർക്ക് പ്രചോദനം കിട്ടിയതും അതുപോലെ തന്നെ പൂർത്തീകരിക്കാൻ നമുക്ക് പറ്റിയതും.
വർക്ക് സ്റ്റേജുകളാണോ?
ഇതിലെല്ലാം വർക്ക് സ്റ്റേജിന് അവർ തന്നെ ഇത് നമ്മളറിയാതെ നമുക്കൊരു സർപ്രൈസായിട്ട് അവർ സെറ്റ് ചെയ്തതാണിത്. ഈ ഈ വർക്കിൻ്റെ എല്ലാം ഫോട്ടോസ് അവരെടുത്തിട്ട് അവർ തന്നെ ചെയ്ത് നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട് ഇതാണ് സ്റ്റാർട്ടിങ്.
ഓക്കെ
ഇത് നമ്മൾ ഈ പറമ്പ് വൃത്തിയാക്കുന്നത്, അതിൻ്റെ ബീം സെറ്റിങ് കാര്യങ്ങളെല്ലാം തുടങ്ങി തുടങ്ങി വന്നിട്ട് ഇതിൻ്റെ ഫിനിഷിങ് സ്റ്റേജാണ് ഈ കിടക്കുന്നത്. നമ്മൾ ക്രെയിൻ ഉപയോഗിച്ചായിരുന്നു ഹിറ്റാച്ചി വരെ താഴേക്ക് ഇറങ്ങി. അല്ലാതെ നമുക്ക് ഹിറ്റാച്ചിക്ക് പോലും സ്വന്തമായിട്ട് ഇറങ്ങാൻ പറ്റാത്തൊരു പ്ലോട്ടിലാണ് ഈ ഒരു കൺസ്ട്രക്ഷൻ നടന്നെന്നുള്ളതിനുള്ള തെളിവാണിത്.
ഓക്കെ, അതാണോ ഇതിന്റെ ക്ലയൻറ്റ്?
ഇദ്ദേഹമാണ് ഓണർ, അത് കസിനാണ് കൂടെ നിൽക്കുന്നത്.
Okay
കസിനാണ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓണർ നമ്മളെ ഇതിൻ്റെ കല്ലടിയിൽ നിന്ന് മാത്രമാണ് നമ്മളെ ഓണർ നമ്മളുമായിട്ട് മീറ്റ് ഡയറക്റ്റ് മീറ്റ് ആവുന്നത്.
okay, first first meet ചെയ്യുന്നത്
ബാക്കിയെല്ലാം video ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത് കല്ലടിയിലാണ്, ബാക്കിയെല്ലാം കസിനാണ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തതും എല്ലാം ഈ നിമിഷം വരെയും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ സ്ഥലത്തില്ല.
കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്തത്
ഇപ്പോൾ എല്ലാ കാര്യത്തിനും ഹൗസ് വാമിങ് വരെ എല്ലാം കറക്റ്റ് ചെയ്തിട്ടാണ് അവർ പോയത്.
ചെയ്തേക്കുന്നത്.
ക്ലയൻറ്റ് ഇന്നലെ തിരിച്ചു പോയി.
ഓക്കെ,
എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കാതെയാണ് ഈ വീട് കൂടുതലും ചെയ്തിരിക്കുന്നത്.
ശരി. മാൻ മാൻ പവറാണ് കൂടുതൽ പറയുന്നത്.
മാൻ പവറാണ് കൂടുതലും. ഞാൻ പറഞ്ഞ നമുക്ക് ഇതിൻ്റെ കോൺക്രീറ്റിന് മാത്രമേ ഉള്ളൂ നമ്മൾ റെഡിമിക്സ് ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം മാൻ പവർ തന്നെയാണ്, ഹാൻഡ് മെയ്ഡ് എന്ന് പറയാൻ വേണമെങ്കിൽ.
അല്ല, ഹാൻഡ് മെയ്ഡ് എന്ന് പറയാവുന്നില്ല. അതെ.
നമുക്ക് സാധാരണ പറഞ്ഞാൽ എല്ലാവരും ലിഫ്റ്റ് ഉപയോഗിക്കാനോ അങ്ങനെയുള്ള സ്ഥലം ഇവിടെ ഇല്ലായിരുന്നു.
ഓക്കെ,
അതാണ് മെയിനായിട്ടുള്ളൊരു ഘടകം. നമുക്കൊരു ടിപ്പറോ അല്ലെങ്കിൽ ഒരു വണ്ടിയോ താഴേക്ക് ഇറങ്ങാതെ എല്ലാം റോഡിൽ ഡംപ് ചെയ്തിട്ട് അവിടുന്ന് മൊത്തം ഈ പറമ്പിൽ നമ്മൾ ആ ഫ്രൂട്ട്സ് ഗാർഡൻ കണ്ടണം വരെയും ആൾക്കാർ ചുമന്ന് തന്നെയാണ്.
അവിടെ ചുമന്ന് താഴെ ഇറക്കിയിട്ടാണ് വർക്കെല്ലാം ചെയ്ത്
നമുക്കൊരു അപകടമോ ഒരാൾക്കൊരു രീതിയിൽ അപകടമോ ഒരാൾക്കൊരു ബുദ്ധിമുട്ടോ ഉണ്ടാവാതെ ദൈവം സഹായിച്ച് ഇവിടം വരെ നമ്മളെത്തി.
സേഫായിട്ടല്ല എത്തി. സാധാരണ നമ്മുടെ ഗൃഹ ഹോം സ്റ്റോറിയിൽ ഏറ്റവും അവസാനമാണ് ഒരു റിവ്യൂ പാർട്ട് വെക്കുന്നത്, കസ്റ്റമറുമായിട്ട് സംസാരിക്കുന്നത്. ആക്ച്വലി ഈ വീടിൻ്റെ ബിൽഡർ തന്നെയാണ് ഇതുവരെ നമ്മളോടൊപ്പം സംസാരിച്ചിരുന്നത്. ശരിക്കും നമ്മുടെ ക്ലയൻറ്റും അവർ തന്നെയാണ്, എ ജെ ബിൽഡേഴ്സ്.
അതെ,
ശരിക്കും നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു സ്ഥാപനത്തെക്കുറിച്ചൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ഞാൻ ഇതിൻ്റെ വൈഫാണ്.
ഓക്കെ
ഞങ്ങൾ രണ്ടുപേരോടാണ് സ്ഥാപനം നടത്തുന്നത്. അയാൾ എഞ്ചിനീയറാണ്, ഞാനും എഞ്ചിനീയറാണ്. ഞങ്ങൾ മ്യൂച്വലായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള പാർട്ടിലും അയാൾ ഇൻവോൾവ് ആണ്.
ഓക്കെ,
അപ്പം അപ്പം നമ്മളില്ലെങ്കിൽ പോലും അയാളാണ് സൈറ്റ് കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡ്രോയിങ്ങിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് നമുക്ക് എത്രത്തോളം നമ്മുടെ കൂടെ നിന്ന് ചെയ്യാൻ പറ്റുമോ ആ സപ്പോർട്ട് അവിടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കൂടുതലായിട്ടും ആലപ്പുഴ, Kollam, പത്തനംതിട്ട ഈ മൂന്ന് ഭാഗത്താണ് നമ്മൾ കൂടുതലും വർക്ക് നടക്കുന്നത്.
വർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന
ഇപ്പം നിലവിൽ ആ നമുക്ക് കൂടുതൽ ഇപ്പം കൂടുതൽ ക്ലയൻസും ഉള്ളത് നമുക്ക് പത്തനംതിട്ട റാന്നി തൊട്ട് ഇങ്ങോട്ട്, പിന്നെ Kollam ബെൽറ്റ്, ആലപ്പുഴ, ഈ മൂന്ന് ജില്ലയിലാണ് നമ്മളിപ്പം നിലവിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതുപോലൊരു വീട് ചെയ്യാൻ ഇനി ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ
തീർച്ചയായിട്ടും നമുക്ക് നമുക്ക് ഇതിൻ്റെ കോസ്റ്റോ അല്ലെങ്കിൽ വലിപ്പമോ അല്ല, നമുക്ക് ഇങ്ങനൊരു സൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം എന്നുള്ളൊരു നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട്, കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്.
ഒരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്.
ഇത്രയും ഡെപ്തായിട്ടുള്ള ഒരു പ്ലോട്ടിൽ നമ്മൾ ഇങ്ങനൊരു ബിൽഡിങ് ചെയ്തപ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് ഓവർ കോൺഫിഡൻസ് എന്നല്ല, നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് നമുക്ക് സ്വയമേ കിട്ടിയിട്ടുണ്ട് ചെയ്യാം എന്നുള്ളത്.
ഓക്കെ
ആര് ചോദിച്ചാലും ചെയ്യാമെന്നുള്ള. അതിനാ ഈ വർക്ക് കണ്ടിട്ട് നമുക്ക് ഒത്തിരി എൻക്വയറീസും വന്നിട്ടുണ്ട്. ഇതുപോലെ പ്ലോട്ട് ഉള്ളവർ നമ്മൾ എൻക്വയറി ചെയ്തിട്ടുണ്ട്, നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ഇവിടെ തന്നെ തൊട്ടടുത്ത് ഭരണിക്കാവ് തന്നെ വീണ്ടും ഒരു റിസോർട്ടിൻ്റെ ഒരു വർക്കിൻ്റെ കാര്യത്തിന് എൻക്വയറി വരെ വന്നിട്ടുണ്ട്.
അതുപോലെ ഇവിടുത്തെ ഒരുപാട് പ്രോഡക്റ്റുകൾ എച്ച് എച്ച് വൈസിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ഇതിനകത്തൊരു എയ്റ്റി പെർസെൻറ്റേജ് സാധനങ്ങളും അവിടെ തന്നെയാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ പൂർണ്ണ തൃപ്തിയാണ്.
ഓക്കെ
അതിനകത്ത് നമുക്ക് കൂടുതലായിട്ടും അജ്മൽ എന്ന് പറയുന്ന ചെക്കോള്ളി സെക്ഷൻ്റെ ഒരു സ്റ്റാഫാണ് നമ്മളെ കൂടുതൽ സഹായിച്ചിട്ടുള്ളത്.
ഓക്കെ
അതുപോലെ തന്നെ Kayamkulam സെക്ഷനിലുള്ളവരും. അപ്പം അതിൽ നമുക്ക് അവരോട് ഇനിയുള്ള ഇപ്പോഴും ബാക്കിയുള്ള വർക്കുകൾ അവരുമായിട്ട് ചേർന്ന് തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അതിൽ നിന്ന് ഇതുവരെയായിട്ടും ഒരു മാറ്റത്തിന് അവരായിട്ട് നമുക്കൊരിട വരുത്തിയിട്ടില്ല.
ഓക്കെ
ഈ നിമിഷം വരെ അവർ നല്ല രീതിയിൽ തന്നെയാണ് നമുക്ക് സപ്പോർട്ടുള്ളത്. ഏതൊരു സാധനത്തിനാണ് ഒരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സാധനമാണെങ്കിൽ പോലും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരാനുള്ള കാര്യം അവർ ചെയ്യുന്നതാണ് നമുക്ക് മെയിനായിട്ട്. നമ്മൾ കോൺടാക്ട് ചെയ്ത് നമുക്ക് ഇന്നൊരു സാധനമുണ്ട് അല്ലെങ്കിൽ ചേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ സൈറ്റിൽ അത് കൃത്യമായിട്ട് അവർ എത്തിച്ചേരും. ചിലപ്പോൾ നമുക്ക് എപ്പോഴും സൈറ്റിൽ കാണാൻ ചാൻസ് ഇല്ല. അപ്പം നമുക്കൊരു കാര്യമുണ്ട്, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അതൊന്ന് കറക്റ്റ് ചെയ്ത് തരണമെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അതവർ ഫോളോ അപ്പ് ചെയ്ത് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതൊരു വലിയൊരു കാര്യമാണ്
അതെ, നമ്മളൊരു ഡീലർ എന്നുള്ള രീതിയിൽ ഇപ്പോൾ എച്ച് എച്ച് വൈസിനും ഇതുപോലൊരു വീട്ടിലേക്ക് പ്രോഡക്റ്റുകൾ നൽകാൻ സാധിച്ചതിലും ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്.
തീർച്ചയായും. Thank you. അതുപോലെ പുറത്ത് ഈ റോഡിൽ കൂടെ പോകുന്ന ഒരാൾ പോലും ഇത് നോക്കാറിയാം, എന്താ വീടാണോ റിസോർട്ടാണോ ഫ്ലാറ്റാണോ പള്ളിയാണോ എന്നുള്ളൊരു രീതിയിലേക്ക് നമുക്കൊരു ഇത്ര ഹൈറ്റ് കാര്യം പെട്ട
അതെ, ആണ് ഇത്ര ഹൈറ്റിൽ നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ വീടിന്റെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ സൈഡിൽ നോക്കുമ്പോഴായിരിക്കും ഇതിന്റെ വലിപ്പം അറിയുന്നത്.
സൈഡിൽ നോക്കി അതിൻ്റെ വലിപ്പം അറിയുന്നത്.
അതെ,
മെയിനായിട്ട് എല്ലാവരും നോക്കുമ്പോൾ ആ ഒരു ചെറിയ വീട്, അങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേന് ബാക്കിലേക്ക് ഇത്രയും ഇത് കാണുമ്പോഴത്തേന് ഈ നാട്ടുകാർക്കാണെങ്കിലും ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു, ഇതൊന്ന് കയറി കാണണം, അവർക്ക് എന്താണ് ഇതിനകത്തുള്ള കാര്യങ്ങളെന്നുള്ളതെല്ലാം ഹൗസ് വാമിങ്ങിനാണ് എല്ലാവർക്കും വന്ന ആൾക്കാർക്കെല്ലാം പൂർണ്ണ തൃപ്തിയോടുകൂടിയാണ് എല്ലാവരും പോയിരിക്കുന്നത്.
എല്ലാവരും അറിയുന്നത്.
എല്ലാവരും നമ്മളെ അതൊരു നമ്മുടെ ഒരു എന്താണ് പറയണേ ഒരു സന്തോഷമാണത്.
Okay, thank you thank you so much മാഡത്തിനും സാറിനും നമ്മുടെ ഈ വീഡിയോയിൽ സഹകരിച്ചതിന്. നമ്മുടെ ഗൃഹ ഹോം സ്റ്റോറിയുടെ ഈ എപ്പിസോഡ് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും മറ്റൊരു വീടിന്റെ വിശേഷമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും.